ഇതേ നമ്മൾ തമ്പിൽ പറഞ്ഞ പോലെ തന്നെ ആ തുണി വെച്ചിട്ടാണ് ഈ മുളക് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിൽ കണ്ടു ഉണ്ടമുളക് ധാരാളമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, നല്ല പച്ചപ്പായിട്ടാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരു മുളക് മാത്രമല്ല കേട്ടോ, നമ്മളിങ്ങനെ ഒരു 10-15 ഇങ്ങനെ മുളക് വെച്ചിട്ടുണ്ട്. അതിലൊക്കെയും നമ്മൾ ഇങ്ങനെ ഈ തുണി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം പ്രിയാമ. നമ്മൾ ഇതേ ഒരു പഴയ തുണി വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമ്മുടെ കൃഷി അടിപൊളിയാക്കാന്നുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, നമ്മളിങ്ങനെ ഒരു തുണി വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കൃഷി. അപ്പോൾ ഞാൻ വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
നമ്മളിത് നിലത്തല്ല ചെയ്തിരിക്കുന്നത്. ഒന്നെങ്കിൽ നമുക്കിങ്ങനെ ഒരു ചാക്ക് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഗ്രോ ബാഗ് അല്ലെങ്കിൽ ഒരു ചട്ടി, അങ്ങനെ അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് നിലത്ത് ചെയ്തിട്ടുള്ള ഒരു ഇതല്ല നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു ചാക്ക് എടുത്തിട്ടുണ്ട്. ആ ചാക്കിൽ നമുക്ക് ആവശ്യാനുസരണം ഇത് കരിയില നിറയ്ക്കണം. ഇപ്പോൾ കരിയില ഇല്ലാത്തവർക്ക് ഇതുപോലെ ചകിരി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ വാഴയുടെ ഉണങ്ങിയ ഇലയുണ്ടല്ലോ, വാഴക്കൈ എന്ന് പറയുന്നത്, അത് നമുക്ക് ഇടാം കേട്ടോ. ഇപ്പം ഇത് നമുക്കിങ്ങനെ ചുരുട്ടി വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഇടാം, എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉണങ്ങിയ കരിയിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേ ഞാൻ നല്ല വലുപ്പമുള്ള ഒരു ചാക്ക് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആവശ്യാനുസരണം ഉണങ്ങിയ കരിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങിയ കരിയിലയ്ക്ക് ഇത്ര അളവെന്നില്ല, എങ്കിലും നമുക്ക് മാക്സിമം ഒരു ഇത്രയൊക്കെ എടുക്കണത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ കരിയിലിട്ടു. കരിയിലിട്ടതിന് ശേഷം നമ്മളുടെ സൗകര്യപ്രകാരം നമ്മൾ ഇതൊന്നിങ്ങനെ മടക്കി വെക്കുക. ഇതേ കണ്ടല്ലോ അല്ലേ, ഇത് നമ്മൾ കരിയില ഇട്ടു, ഇങ്ങനെ മടക്കി വെച്ചു. ഇനി നമ്മൾ ഇതിൻ്റെ മേലെ ആദ്യം ഒരു കോട്ടൻ്റെ തുണി ഇടുകയാണ് ചെയ്യുന്നത്. അതിപ്പം ഇന്ന തുണി എന്നില്ല, പക്ഷെ നമുക്ക് കോട്ടൻ്റെ തുണി തന്നെ ആയിരിക്കണം. അപ്പോൾ നമ്മൾ അതിനിതേ ഒരു തുണി എടുത്തു, അത്യാവശ്യം വലിപ്പമുള്ളത്, ഇത്രയും വലിപ്പമുള്ള ഒരു തുണി എടുത്തു. എന്നിട്ടത് രണ്ടാക്കി മടക്കി നമ്മൾ ഇതിൽ വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കരിയിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വാഴയിലോ അല്ലെങ്കിൽ ചകിരിയോ നിറച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ മേലെ ഇങ്ങനെ രണ്ടാക്കിയിട്ട്, ഒത്തിരി അധികം കട്ടിയുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ ഒരു ലെയർ ഇട്ടാൽ മതി. ഇത് കനം കുറഞ്ഞ തുണി ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് ലെയർ ഇട്ടിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ടും കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇങ്ങനെ തുണി വെക്കണം. കണ്ടോ, ചാക്കിൽ ഇതേപോലെ നമ്മൾ തുണി വെച്ചു.
അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മേലേക്ക് നമ്മുടെ വളങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഇടേണ്ടത്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ മണ്ണിട്ടിട്ടാണ് ചെടി വെക്കേണ്ടത്. അപ്പം ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാട്ടോ. അപ്പം നമ്മൾ ഇതിലോട്ട് ഇനി നമ്മുടെ പോട്ടി മിക്സാണ് ഇടുന്നത്. പോട്ടി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, മണ്ണും വളങ്ങളും മിക്സ് ചെയ്തിട്ടുള്ളത്, അതായത് തുല്യ അനുപാതത്തിൽ മിക്സ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഇതൊരു 2 കിലോനാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ 2 കിലോ മതിയാവും നമുക്ക്. പക്ഷെ ഞാൻ ഒരു പാക്കറ്റ് കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു ഇതിലേക്ക് നമുക്ക് 2 കിലോ ഇട്ടാലും മതി. പക്ഷെ നമ്മളുടെ തെയ്യ് ഇത്രയും കൂടെ വലിപ്പം വന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇതിലോട്ട് 2 കിലോ കൂടെ, അപ്പം 4 കിലോനാണ് നമ്മൾ മണ്ണും വളങ്ങളും മിക്സ് ചെയ്തത് ഇതിലോട്ട് ഇടുന്നത്. പിന്നീട് നമുക്ക് വേറെ വളങ്ങളോ മണ്ണോ ഒന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിൽ നമ്മളിതേ 4 കിലോ മണ്ണും വളങ്ങളും കൂടെ മിക്സ് ചെയ്തത് ഇട്ടു, കണ്ടല്ലോ അല്ലേ. ഇനി ഇതിലോട്ടാണ് നമ്മൾ നമ്മുടെ ഒന്നെങ്കിൽ വിത്ത് പാകാം, അല്ലെങ്കിൽ ചെടികൾ പറിച്ചു വെക്കാം. അപ്പം ഞാൻ അത്യാവശ്യം വലിപ്പം വന്നിട്ടുള്ള ഒരു ചെടിയാണ് പറിച്ചു വെക്കുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള മുളകായതുകൊണ്ടാണ് നമ്മൾ 4 കിലോ പോട്ടി മിക്സ്, അതായത് മണ്ണും വളങ്ങളും ചേർത്തിട്ടുള്ളത് ആക്കിയിരിക്കണത്. അതല്ലാന്നുണ്ടെങ്കിൽ 2 കിലോ മതി. നമ്മളിത് ഇതിൽ വെച്ചു, അതിൻ്റെ ചുറ്റുമുള്ള ആ മണ്ണും വളങ്ങളൊക്കെ ഇല്ലേ, പോട്ടി മിക്സ് അതിലിട്ട് നമ്മളിതേ അമർത്തി വെച്ചു. കണ്ടു, ഇത്രയേ വേണ്ടൂ. ഇതേ നമ്മളിങ്ങനെ ഇതാക്കി ഇത് കണ്ടു, നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ പൊക്കാൻ പറ്റും. കാരണം ഇതിൽ ഫുള്ളും കരിയിലയാണ്. അപ്പോൾ ഇത് എങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് നീക്കി വെക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. ഇനി അതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഹ്യൂമിക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഹ്യൂമിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുള്ളതാണ്. അപ്പോൾ ഹ്യൂമിക്ക് എന്ന് പറഞ്ഞാൽ ഇതിന് ധാരാളം വേര് പടലങ്ങൾ പിടിക്കാനും അതുപോലെ വേര് നല്ല കരുത്ത് നൽകാനും നമ്മൾ കൊടുക്കുന്നതാണ് ഹ്യൂമിക്ക്. അപ്പോൾ പോട്ടി മിക്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ഹ്യൂമിക്കും കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളിത് ഹ്യൂമിക്ക് കൊടുത്ത് ഇതങ്ങ് മാറ്റി വയ്ക്കുക. അപ്പം ഇങ്ങനെ പോട്ടി മിക്സിലും ഇതിലൊക്കെ ആക്കി നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് ഒത്തിരി കരുത്തോടെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ മുളക് വളരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ഇടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പം നമുക്ക് ഈ സമയത്ത് വെള്ളത്തിന് ഒത്തിരി ബുദ്ധിമുട്ടുള്ള സമയമാണ് അല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ ഈ കൊടുക്കുന്ന വളങ്ങൾ ചിലത് പെട്ടെന്ന് തന്നെ ഒഴുകി പോവും, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഒരു മഴയ്ക്ക് ഒഴുകി പോവും. അപ്പം അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം കരിയില ഇടും. ആ കരിയിലയുടെ മേലെ നമ്മൾ ഇത് ഇടുന്ന സമയത്ത് ഇതിൽ വെള്ളം പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവ് ഇതിനുണ്ട്. അപ്പം ഇതിൽ വെള്ളം പിടിച്ചു നിർത്തുന്നത് മൂലം നമുക്കിത് 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നനച്ചാൽ മതി. അപ്പം നമ്മളിത് വെച്ചു 2 ദിവസത്തിന് ശേഷം നനച്ചാലും ഇതിനൊരു പ്രശ്നവും വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്, പിന്നെ അടിയിൽ കരിയിലയാണ്, അതും അത് വെള്ളത്തിൻ്റെ അംശം നിലനിർത്തും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കരിയില നമ്മളിട്ടിട്ട് എന്തെങ്കിലും വല്ല ഇൻഫെക്ഷനോ ഒന്നും വരാതിരിക്കാനും ഇത് അതിൻ്റെ മേലെ ഇടുമ്പോൾ നമുക്ക് സാധിക്കും. അപ്പം ഇതുകൊണ്ട് നമുക്ക് 3 ഗുണങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് 2-ഓ 3-ഓ ദിവസത്തിന് ശേഷം നമുക്ക് നനച്ചാൽ മതി. അപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം ഉള്ളവർക്കും ഇത് കൃഷി ചെയ്യാം. അല്ലെങ്കിൽ 2 ദിവസം നമുക്ക് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ അടിയിലിടുന്ന ഈ വേസ്റ്റ് ഉണ്ടല്ലോ, കരിയിലോ എന്തോ ആവട്ടെ, അത് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് നമ്മുടെ ചെടീനെ ബാധിക്കില്ല അതിൻ്റെ മേലെ ഇതിടുന്നതുകൊണ്ട്. മൂന്നാമത്തെ ഗുണം എന്ന് പറയണത് നമ്മളിപ്പോൾ ഈ പോട്ടി മിക്സ് ഇതിൽ ഇടുന്നത് കൊണ്ട് ഇതിലെല്ലാ വളങ്ങളും ഉണ്ട്. അപ്പം നമ്മളിത് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അങ്ങനെ അടിയിലോട്ട് പോയി. ഇപ്പം മണ്ണിലാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വീണ്ടും നമ്മുടെ മണ്ണിൽ നിന്ന് ഇതെടുക്കാൻ പറ്റും. പക്ഷേ ടെറസിൻ്റെ മേലൊക്കെ ഒഴുകി പോയി കഴിഞ്ഞാൽ കാലാ പെട്ടെന്ന് തന്നെ ഒരു മഴ പെയ്യണ സമയത്തും ഇതങ്ങനെ ഒഴുകിപ്പോയി കഴിഞ്ഞാലും അത് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനും ഒക്കെയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾക്കിത് ഒത്തിരി ഉപകാരപ്രദമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. മാത്രമല്ല ഈ പോട്ടി മിക്സ് വളരെ ഉപകാരമാണ്. പോട്ടി മിക്സ് വെച്ചിട്ടുള്ള 2 ആഴ്ച കൊണ്ടുള്ള നമ്മുടെ ചീരയുടെ ഒരു വളർച്ച നിങ്ങൾക്ക് കാണാം. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കൂ നിങ്ങൾക്ക് വേണയോ വേണ്ടയോ എന്നുള്ളത് കേട്ടോ. ഇനി വളങ്ങൾ ചേർത്തിട്ടുള്ള മണ്ണിനെ പറ്റിയിട്ട് 2 വാക്ക് പറയാം. നമ്മളിപ്പോൾ സാധാരണ പോട്ടി മിക്സാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഓരോ പാക്കറ്റിലായിട്ട് പോട്ടി മിക്സ് നമ്മൾ കൊറിയർ ഇല്ലാതെ അയച്ചു തരുന്നത്. ഇതിൽ മണ്ണും വളങ്ങളും മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് വെച്ചിട്ട് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കൊറിയർ ചാർജ് ഇല്ലാതെയാണ് നിങ്ങൾക്ക് തരുന്നത്.
ആ പോട്ടി മിക്സിൽ തന്നെയാണ് നമ്മൾ ഈ ചീര നട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ചീരയുടെ വളർച്ച കണ്ടാലറിയാം നമ്മുടെ പോട്ടി മിക്സിൻ്റെ ഗുണമല്ലേ. ഇപ്പോൾ 3-4 ആഴ്ച കൊണ്ട് തന്നെ നമുക്കിത് വിളവെടുപ്പ് നടത്താനായിട്ട് പറ്റുന്നുണ്ട്.
അപ്പോൾ പോട്ടി മിക്സ് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഫ്രീ ആയിട്ടാണ്, അതായത് കൊറിയർ ചാർജ് ഇല്ലാതെയാണ് അയച്ചു തരുന്നത്. 10 കിലോയ്ക്ക് വരുന്നത് നിങ്ങൾക്ക് 550 രൂപയാണ്, കൊറിയർ ചാർജ് വരുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർ ഇന്നത്തെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലിട്ട ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യൂ കേട്ടോ. ഇതാണ് കേട്ടോ ധാന്യച്ചീര എന്ന് പറയുന്നത്. ഇത് ഒത്തിരി ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ
ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം നമ്മുടെ PRS garden കാണാനായിട്ട് മലപ്പുറം സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് പോട്ടി മിക്സ് കിട്ടാനായിട്ടുള്ള ഗ്രൂപ്പിൽ കയറാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്രദമാണ് ഈ വീഡിയോ. വളരെ സിമ്പിളാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.